ഹലോ, അപ്പോൾ നമ്മൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ക്രിബ് സെറ്റിൻ്റെ പുൽക്കൂട് സെറ്റിൻ്റെ മാലാഖയുടെ ഏഞ്ചലിൻ്റെ വിങ്സാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് വൈറ്റ് കളറിലെ യാണാണ്. നിങ്ങൾ വൈറ്റ് കളറിലെ യാൺ തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. വൈറ്റ് കളറിലെ കോട്ടൺ 4 പ്ലൈ യാണാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സ്ലിപ്പ് not ഇട്ടിട്ട് നമുക്ക് 6 ചെയിൻസാണ് ചെയ്യേണ്ടത്. 1 2 3 4 5 6. 6 ചെയിൻസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മൂന്നാമത്തെ ചെയിനിൽ 1 2 സ്കിപ്പ് ചെയ്ത്, അതെ ഇതാണ് ഒന്നാമത്തെ സ്റ്റിച്ച്, രണ്ടാമത്തെ സ്റ്റിച്ച്, മൂന്നാമത്തെ സ്റ്റിച്ചിലേക്ക് നമുക്ക് ഒരു ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യാം. നമുക്ക് ബാക്കിയുള്ള 3 സ്റ്റിച്ചുകളിലേക്കും ഓരോ ഹാഫ് ഡബിൾ ക്രോഷ്യ വീതം. നമ്മളിത് മൊത്തം ഹാഫ് ഡബിൾ ക്രോഷ്യയാണ് ഈ കംപ്ലീറ്റ് വർക്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യം കൂടി, നമ്മൾ ചെയ്യാൻ പോകുന്നതെല്ലാം ബാക്ക് ലൂപ്പിൽ കൂടിയായിരിക്കും. ഓക്കെ, നോർമൽ സ്റ്റിച്ചിൽ കൂടി ആയിരിക്കില്ല, ബാക്ക് ലൂപ്പിൽ കൂടിയായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ നമ്മുടെ ഫസ്റ്റ് റോ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് സെക്കൻഡ് റോയിൽ നമ്മൾ ചെയ്യേണ്ടത് ചെയിൻ 1 ചെയ്യുക. എന്നിട്ട് 4 സ്റ്റിച്ചുകളിലും നമ്മൾ ബാക്ക് ലൂപ്പിൽ കൂടി ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യുക. യാൺ ഓവർ ചെയ്യുക. ബാക്ക് ലൂപ്പിൽ കണ്ടോ, ബാക്ക് ലൂപ്പിൽ ഇൻസേർട്ട് ചെയ്തിട്ട് ബാക്ക് ലൂപ്പിൽ കൂടെ 4 ഡബിൾ ക്രോഷ്യ, 3 4. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു 4 ചെയിൻസ് ചെയ്യുക. 1 2 3 4. 4 ചെയിൻസ് ചെയ്തിട്ട് ആദ്യത്തെ രണ്ടെണ്ണം സ്കിപ്പ് ചെയ്ത് മൂന്നാമത്തതിലേക്ക്, ആദ്യത്തെ രണ്ടെണ്ണം സ്കിപ്പ് ചെയ്തിട്ട് മൂന്നാമത്തതിലേക്ക് നമ്മളൊരു ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യുക. അടുത്ത ഓരോ സ്റ്റിച്ചിലും ഓരോ ഹാഫ് ഡബിൾ ക്രോഷ്യ വീതം. അപ്പോൾ ടോട്ടൽ ആ റോ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ടോട്ടൽ 6 ഹാഫ് ഡബിൾ ക്രോഷ്യയാണ് ആ റോയിൽ വേണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ബാക്ക് ലൂപ്പിൽ കൂടെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇതിൽ മൊത്തം ബാക്ക് ലൂപ്പിൽ കൂടെ തന്നെയാണ് എല്ലാം ചെയ്യേണ്ടത് കേട്ടോ. 1 2 3 4 5 6 6. ഇനി നമ്മൾ ചെയിൻ 1 ചെയ്യുക. ഇനി ആ 6 സ്റ്റിച്ചിലും ഓരോ ഹാഫ് ഡബിൾ ക്രോഷ്യ വീതം ബാക്ക് ലൂപ്പിൽ കൂടി ചെയ്യുക. അപ്പം ഞാനത് കാണിച്ചു തരുന്നില്ല, ബാക്ക് ലൂപ്പിൽ കൂടിയാണ് ചെയ്യേണ്ടത്. ഞാനത് കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. നമ്മളങ്ങനെ 6 ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് 4 ചെയിൻസ് ഇടാം. 3 4. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ രണ്ടെണ്ണം സ്കിപ്പ് ചെയ്ത് മൂന്നാമത്തതിലേക്ക് ഒരു ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യുക. ഇനിയുള്ള എല്ലാ സ്റ്റിച്ചിലും ഓരോ ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യുക. ഈ റോ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ടോട്ടൽ 8 ഹാഫ് ഡബിൾ ക്രോഷ്യയാണ് നമുക്ക് വേണ്ടത്. ഞാനപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം.
നമ്മളങ്ങനെ 8 ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്തിട്ടുണ്ട്. ഇനി ചെയിൻ 1 ചെയ്യുക, ടേൺ ചെയ്യുക. ഇനി ആ 8 സ്റ്റിച്ചിലും ഓരോ ഹാഫ് ഡബിൾ ക്രോഷ്യ വീതം ചെയ്യുക. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ ബാക്ക് ലൂപ്പിൽ കൂടെ തന്നെ ചെയ്യുക. അങ്ങനെ നമ്മൾ 8 ഹാഫ് ഡബിൾ ക്രോഷ്യ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് 4 ചെയിൻസ് ചെയ്യുക. ആദ്യത്തെ രണ്ടെണ്ണം സ്കിപ്പ് ചെയ്തിട്ട് മൂന്നാമത്തതിൽ മുതൽ നമ്മൾ ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യുക. അപ്പോൾ ഈ റോയിൽ ടോട്ടൽ നമുക്ക് 10 ഹാഫ് ഡബിൾ ക്രോഷ്യയാണ് വേണ്ടത്. അപ്പം അങ്ങനെ 10 എണ്ണം കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. അങ്ങനെ നമ്മൾ 10 എണ്ണം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ചെയിൻ 1 ചെയ്യുക, ടേൺ ചെയ്യുക. എന്നിട്ട് ആ 10 സ്റ്റിച്ചിൽ കൂടി ഓരോ ഹാഫ് ഡബിൾ ക്രോഷ്യ വീതം ചെയ്യുക. ഓക്കെ, ബാക്ക് ലൂപ്പിൽ കൂടിയാണ് ചെയ്യുന്നത്, അതെപ്പോഴും ശ്രദ്ധിക്കുക. ഞാനപ്പോൾ ഈ റോ ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. ടോട്ടൽ 10 ഹാഫ് ഡബിൾ ക്രോഷ്യ. അങ്ങനെ നമ്മൾ 10 ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത റോയിൽ നമ്മൾ ചെയ്യേണ്ടത് ചെയിൻ 4 ചെയ്യുക. 2 3 4, രണ്ടെണ്ണം സ്കിപ്പ് ചെയ്തിട്ട് മൂന്നാമത്തത് മുതൽ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഓരോ ഹാഫ് ഡബിൾ ക്രോഷ്യ വീതം ചെയ്യുക. ടോട്ടൽ ഈ റോ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് വേണ്ടത് 12 ഹാഫ് ഡബിൾ ക്രോഷ്യയാണ്. ഓക്കെ, ഞാനപ്പോൾ 12 എണ്ണവും ചെയ്തിട്ട് തിരിച്ചു വരാം. നമ്മളങ്ങനെ 12 ഹാഫ് ഡബിൾ ക്രോഷ്യ കംപ്ലീറ്റ് ചെയ്തു. ഇനി ചെയിൻ 1 ചെയ്യുക. എന്നിട്ട് ഈ എല്ലാ സ്റ്റിച്ചിലും ഓരോ ഹാഫ് ഡബിൾ ക്രോഷ്യ വീതം ടോട്ടൽ നമുക്ക് 12 ഹാഫ് ഡബിൾ ക്രോഷ്യയാണ് വേണ്ടത്. നമ്മളങ്ങനെ 12 ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്ത് ആ റോ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ചെയിൻ 1 ചെയ്തിട്ട് യാൺ കട്ട് ചെയ്തിട്ട് നമുക്ക് ഫാസ്റ്റൺ ഓഫ് ചെയ്യാം. കുറച്ച് നീളത്തിൽ കട്ട് ചെയ്യുക, അതൊന്ന് തുന്നി ചേർക്കാവുന്ന രീതിയിൽ നമ്മൾ ഫാസ്റ്റൺ ഓഫ് ചെയ്തിട്ട് ഈ യാൺ ഈ സ്റ്റിച്ചുകളുടെ ഇടയിൽ കൂടെ ഒന്ന് ജസ്റ്റ് തുന്നിയിട്ട് സെക്യൂർ ചെയ്ത് വെക്കുക കേട്ടോ. നിങ്ങൾക്ക് ജസ്റ്റ് ഈ സ്റ്റിച്ചുകളുടെ ഇടയിൽ കൂടെ ഒന്ന് തുന്നിയിട്ട് സെക്യൂർ ചെയ്ത് വയ്ക്കാം. ഓക്കെ, ഈ സ്റ്റിച്ചുകളുടെ ഇടയിൽ കൂടി ഇങ്ങനെ ഒന്ന് തുന്നി കൊടുത്താൽ മതി. ഓക്കെ, അപ്പുറത്തെ വശം കൂടി നമുക്കതുപോലെ തന്നെ ഒന്ന് യാൺ സെക്യൂറായിട്ട് സ്റ്റിച്ചുകളുടെ ഇടയിൽ കൂടെ തുന്നി കൊടുത്തിട്ട് തിരിച്ചു വരാം. നമ്മളങ്ങനെ സെക്യൂർ ചെയ്ത് വെച്ചിട്ടുണ്ട് യാൺ. അപ്പോൾ ടോട്ടൽ നമ്മൾ രണ്ടെണ്ണമാണ് ഇതുപോലെ ഉണ്ടാക്കിയിരിക്കുന്നത്. 2 സെറ്റ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് അത്യാവശ്യം കുറച്ച് നീളത്തിൽ നമ്മൾ, അധികം നീളമൊന്നും വേണ്ട, ഏകദേശം ഇതിനേക്കാളും കുറച്ചും കൂടി നീളത്തിൽ യാൺ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് സൂചിയിലൊന്ന് കോർക്കുക.
എന്നിട്ട് നമ്മുടെ വിങ്സ് എടുത്തിട്ട് നമ്മൾ ഈ സൈഡിൽ കൂടി ഒന്ന് തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, സൈഡിൽ കൂടെ സ്റ്റിച്ചിൽ കൂടെ നിങ്ങൾ ജസ്റ്റ് ഓൾട്ടർനേറ്റീവ് റോസിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് തുന്നി കൊടുത്താൽ മതി. ഓൾട്ടർനേറ്റീവ് റോസിൽ തുന്നി കൊടുക്കുക. എന്നിട്ട് നമുക്കത് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നിങ്ങളിനി യാൺ ഇപ്പോൾ തുന്നിയോ കട്ട് ചെയ്യുകയോ ഒന്നും ചെയ്യണ്ട. ഇതുപോലെ ചെയ്ത് നിങ്ങളുടെ അടുത്ത് വെച്ചാൽ മതി. കാരണം നമുക്ക് വിങ്സ് രണ്ടെണ്ണവും ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഏഞ്ചലിനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഏഞ്ചലിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് വിങ്സ് വേണ്ട പൊസിഷൻ അനുസരിച്ച് ആ ടൈമിൽ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ഓക്കെ, നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ യാണും നിങ്ങൾ അത്യാവശ്യം നീളത്തിൽ സെറ്റ് ചെയ്ത് വെക്കുക. ഇനി ഇത് കട്ട് ചെയ്ത് കളയുകയോ നിങ്ങളിപ്പോൾ കെട്ടിടുകയോ ഒന്നും ചെയ്യേണ്ട, ഇതുപോലെ ഒന്ന് സെറ്റാക്കി വെച്ചാൽ മതി. അപ്പോൾ അടുത്ത പാർട്ടിൽ നമ്മൾ മാലാഖേനയും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ എങ്ങനെയാണ് ഇത് അറ്റാച്ച് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ നമുക്കപ്പോൾ നോക്കാം. ഓക്കെ, അപ്പോൾ രണ്ടെണ്ണവും നമ്മളതുപോലെ തന്നെ ഉണ്ടാക്കി നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ സീരീസ് എല്ലാം നമ്മൾ പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. തുടക്കം മുതലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ക്രിബ് സെറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തുടക്കം മുതലുള്ള വീഡിയോസ് കണ്ടിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. നമുക്ക് ക്രിസ്മസ് ആവാറായി, അപ്പോൾ അതിനു മുന്നേ നമുക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോസ് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.